Good morning guys, travel മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് നമ്മുടെ Istanbul ഇലെ. So we are living this room. നമ്മുടെ അങ്ങനെ അവസാനമായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഒരു രാത്രി ഈ റൂമിലുള്ളത്. അങ്ങനെ ഈ റൂമിനോട് നമ്മൾ വിട പറഞ്ഞ് ഇവിടുന്ന് പോവാണ്. ഇപ്പോൾ കറക്റ്റ് ഇവിടെ ഒരു 6:35. 7 മണിക്ക് നമ്മുടെ വണ്ടി വരും. സോ ഇവിടുന്ന് ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്യേണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ കപ്പഡോഷ്യയിലേക്ക് പോണ പോക്കാണ്. പോകുന്ന പോക്കും കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി സെറ്റായിട്ടിരിക്കുന്നുണ്ടോ. നമ്മുടെ റൂമെല്ലാം നമ്മൾ എങ്ങനെ കിട്ടിയോ അതുപോലെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൊരു റൂമായിരുന്നു, അങ്ങനെ വലിയൊരു റൂമൊന്നും പറയാനില്ല, ഒരു കുഞ്ഞു റൂമാണ്. എന്നാലും ഹാപ്പി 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 സെറ്റല്ലേ പോവാൻ.
അങ്ങനെ വെയിറ്റ് കൂടില്ല.
എയർപോർട്ട് ഡ്രസ്സാണത്. ഇത് കയ്യിലത് എയർപോർട്ട് ഡ്രസ്സ് കയ്യിലോ.
കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇഷ്ടമായി ഇഷ്ടമായി.
ഇതിന്റെ രണ്ട് എയർപോർട്ട് ഞാൻ എടുത്തു. അതുകൊണ്ട് ചാർജ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
മുഖമൊക്കെ വല്ലാതിരിക്കണ ഗൈസ്. എൻ്റെ ഉറക്കമാകെ വെറും 4.5 മണിക്കൂറാണ് ഞങ്ങൾ ഉറങ്ങിയത് ഇന്നലെ രാത്രി. അതിൻ്റേതായ ചെറിയൊരു ക്ഷീണം ഞങ്ങൾക്ക് കാണുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കപ്പഡോക്കിയയിൽ വീണ്ടും ഒരു ഹമാം ചെയ്യാം അല്ലേ?
കണ്ണാടി കണ്ടാലും എടുക്കാൻ പറ്റുമോ?
ഒരു ഹമാം ചെയ്യാം അല്ലേ ഷേബു? ഒരു ഹമാം അങ്ങനെ
അയ്യോ എന്താ ഇപ്പൊ കിട്ടും.
എന്ത്?
കപ്പ് ഹമാം.
അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചിടണം.
ഈ ഒരു ഭാഗമാണ് നമ്മൾ താമസിച്ച റെസ്റ്റോറൻറ്റ് ഒരു ഭാഗം. ആ നിൽക്കുന്ന വെള്ള ഷർട്ടിട്ട ആളല്ലേ, ആളാണ് നമ്മളെ ടാക്സി ഡ്രൈവർ ഒന്ന് കൊണ്ടുവന്ന് എയർപോർട്ടിലേക്ക്.
എനിക്ക് വണ്ടി
10 പെട്ടി കറക്റ്റ് നമുക്കല്ലേ?
10 പെട്ടിയും ഒരു ബാഗ്.
ഒരു ഡഫൽ ബാഗ്. സ്പ്രിൻ്ററാണ്, ബെൻസിൻ്റെ സ്പ്രിൻ്റർ.
സ്വീറ്റി പറയാ പോടിയണം.
മക്കളെ ഇവിടെ പാസ് ചെയ്തോളാം.
Video ബെസ്റ്റ്.
അത് കുഴപ്പമില്ല. ഇതെന്തിനാ പിടിച്ചു വെക്കണ?
ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു.
ബൈക്ക് വണ്ടി ബാക്കിൽ വന്നാൽ നിക്കണം.
<laughs>
ട്രെയിനാണല്ലോ.
നമുക്ക് സൗകര്യങ്ങൾ കുറച്ച് കൂടി പോയോ ഗൈസ്?
<laughs> Thank you, thank you.
Sorry, sorry.
No, seat is there.
Thank you.
അച്ഛാ,
Huh?
ഷിബുനുണ്ടായിരുന്നില്ലേ?
എന്ത്
नया वाला है ना शिव का?
Sorry?
Job London.
Check in ചെയ്യണം നമ്മള്?
Coming from London.
Yeah, coming from London.
Check in ചെയ്യണോ?
Mini Istanbul tour, Bosporus tour.
Oh, yeah.
Oh yeah.
Yeah, we have. Oh,
5 years Champion Cup,
5 years.
5 years.
Chelsea, Liverpool.
Uh-huh.
Okay.
അവിടെ ഇന്ന് തങ്കത്ത് കാണിക്കണ്ട.
Oh, guys, അവിടെ ഒരു ആർമി കപ്പൽ കിടപ്പുണ്ട് കണ്ടോ?
Oh, military ships.
Is that army ship?
Military.
Wow, നല്ല വ്യൂ നോക്കിയടാ.
നമ്മളിവിടുന്ന് നമ്മളിറങ്ങുക.
ബ്യൂട്ടിഫുൾ. ഇതാ
ഇരിക്കട്ടെ.
Oh, German is it?
ആഷു, നിന്നെന്താ അവനെ ഒറ്റയ്ക്ക് ഇരുത്തിയ?
ഞാൻ വ്യൂ കാണാൻ വേണ്ടി ഇരുന്നതാണ്.
എന്താണ്?
നിന്നെ അവൻ ഒറ്റയ്ക്ക് ഇരുത്തിയ അവിടെ?
എന്നെ ഇഷ്ടമല്ല ആർക്കും.
ആർക്കും ഇഷ്ടമല്ല. എടാ ഷേബു,
നമ്മളൊന്നും ആർക്കും വേണ്ടാലോ.
ആര് പറഞ്ഞു?
ദേ വരുന്നു.
ഞാൻ ഓടി വന്നു.
പിന്നെ തിരിച്ചു പോണല്ലോ, അപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നു.
ഇവിടെ നോക്കിയടാ പോലെ
ആ, നല്ല കാര്യം.
ബ്യൂട്ടിഫുൾ ആ നോക്കിയേ.
പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മാം സുഖമായിരിക്കുന്നു.
Sorry, Europe side finish.
Direct രണ്ട് ഫ്ലൈറ്റ് മാറിക്കണം.
Okay.
ആദ്യം ഇങ്ങോട്ട് തന്നെ വരും ഇസ്താൻബുളിലേക്ക്, പിന്നെ
Asian side.
Oh,
ഇസ്താൻബുളിലേക്ക്.
Name Ortaköy, Ortaköy Mouse.
okay.
Ortaköy Komple Night Club Cafe Restaurant. Ayasofya Topkapı Palace.
ആ ടീച്ചറെ വിളിച്ചായിരുന്നു, ലച്ചിനെ
Location very
Hagia Sophia, okay.
ഇന്നലെ വിളിച്ചായിരുന്നു. ഇന്നലെ അതിന് മുമ്പ് വിളിച്ചായിരുന്നു. സുഖമായിരിക്കും. മമ്മീനെ ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഇത് കഴിഞ്ഞ് വിളിക്കാം.
ഓ, ഇത് കടലിൽ നിന്ന് ഇങ്ങനെ കേറി കിടക്കണ ഒരു ഭാഗമല്ലേ? ഇത് ഭംഗിയാണ്.
number one location.
I forgot the name of this bridge.
അല്ലല്ല മമ്മി, ഇന്നലെ വരാൻ ഇനിയിപ്പൊ ഇന്ന്
What was the name of this?
Bridge name.
പോവായിരിക്കും.
Ah,
Bosporus Bridge.
Bosphorus Bridge.
Yes, Bosporus 1 Bridge, 2 Bridge, 2 Bridge Fatih Sultan Mehmet.
Okay.
എനിക്കറിയില്ല അമ്മേ, ഞാൻ ചോദിച്ചില്ല.
Çamlıca Mouse, Çamlıca Hill, Çamlıca Tower.
ആ, മറ്റേ Jibin മേഴ്സിയാനിയുടെ.
Okay.
And good traffic.
Oh.
ആ.
What's your name?
Travelium. Company office, yes.
Ho ho.
ഇന്ന് Capadccia എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാ, കപ്പദോക്കിയ എന്നൊക്കെ പറയും Bible.
Nice name. I am Justin.
Name Sedat.
Sorry?
His name Sedat.
Sitan.
Yes, Sedat.
Sitan.
Finance Center.
Okay. Finance center.
Big government bank office, komple government bank office. Istanbul Finance Center.
Okay.
Ziraat Bank, Halk Bank, Vakıf Bank, Government Bank. New City.
Very beautiful.
Bye bye, bye bye.
Bye, see you. ആളെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മനുഷ്യൻ. ആളിവിടെ ഇങ്ങനെ എത്ര നേരം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് ഉറക്കം വരായിരുന്നു. യാ, ഇത് കുഞ്ഞൊരു എയർപോർട്ടാ. വെസ്റ്റ് എൻട്രൻസ് ഇതോടെ ആയിരിക്കും.
ട്രോളി വീണ്ടും മറ്റേ സംഭവമാണ് തോന്നുന്നു.
ഇനിയിപ്പോ ഈസ്റ്റ് എൻട്രൻസ് ഒക്കെ ഉണ്ടായിരിക്കും ഇവിടെ.
അവർക്ക് ടോയ്ലറ്റ് പോവാം, എനിക്കും പോണം.
അല്ല, അവര് മറ്റേ ട്രോൾ എടുക്കാൻ പോണ.
അല്ലല്ല, ട്രോളി എടുക്കാൻ പോയത്.
ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു Ajet എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൈറ്റ് ആട്ടോ. ഞാൻ ആദ്യമായിട്ട് ആ ഫ്ലൈറ്റിനെ പറ്റി കേൾക്കണ തന്നെ Ajet എന്ന് പറയും. ഇത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഇൻഡിഗോ ഒക്കെ പോലെ ഇവിടുത്തെ ലോക്കലായിട്ട് ഷട്ടിൽ ചെയ്യുന്നൊരു ഫ്ലൈറ്റാണ്. എങ്ങനെയായിരിക്കും എനിക്ക് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെയായിരുന്നു നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം. ഇനിയൊരു സെക്യൂരിറ്റി ചെക്കിങ് നമുക്ക് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എങ്ങനെ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ നമ്മളെല്ലാ ബാഗും അവർ ചെക്ക് ചെയ്തു. സോ അതെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെൻ്റെ കണ്ടോ ബാക്കിൽ കാണുന്നത് കുഞ്ഞൊരു എയർപോർട്ടാണ്. അങ്ങനെ വലിയൊരു എയർപോർട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു കുഞ്ഞൊരു എയർപോർട്ടാണ്. പക്ഷെ നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. നമ്മുടെ ബാഗ് എല്ലാവരും ഇവിടെ വെച്ച് എല്ലാവരും ടോയ്ലറ്റിൽ കൂടിയുണ്ട്. ഇന്ന് നേരത്തെ എണീറ്റ കാരണം ആർക്കും ടോയ്ലറ്റിൽ പോയിട്ട് കാര്യം സാധിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അവർ വന്നിട്ടുണ്ട് എനിക്ക് പോകാൻ. ബാഗെല്ലാം വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഡിപ്പാർച്ചറിൻ്റെ ഭാഗത്തേക്ക് നടക്കാൻ മുന്നേ നമുക്ക് മെക്ഡിന് എന്തെങ്കിലും കഴിക്കണം. അവിടെ ഒരു നല്ല വലിയൊരു മെക്ഡി അവിടെ ഉണ്ട്. ഇവിടെ ബർഗർ കിങ് ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്, ഡോമിനോസ് ഉണ്ട്. വയറിനൊക്കെ ഇങ്ങനെ കരിഞ്ഞ
ഞാനുണ്ട്, നീയുണ്ട്,
നീയുണ്ട്, ഞാനുണ്ട്, ഷേബുണ്ട്, ഏബലുണ്ട്.
എന്റെ പെട്ടിയുണ്ട്, ബാഗുണ്ട്.
ചളി ചളി.
ഗൈസ്, ഇവിടുന്ന് നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള അവേഴ്സ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറും ഒരു 20 മിനിറ്റൊക്കെ കാണിക്കുന്നത്. ബട്ട് 20 മിനിറ്റ് ഒന്നും എടുക്കത്തില്ല, നമുക്ക് 1 മണിക്കൂറിനുള്ളിലൊക്കെ നമുക്ക് അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എക്സൈറ്റഡ് ആണ് കപ്പഡോക്കിയേക്കുള്ള ഒരു യാത്ര. അവിടെ നമ്മൾ Istanbul പോലെ അങ്ങനെ വൈബുള്ള സ്ഥലമൊന്നുമല്ല, ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ്. കുറേ ഹിസ്റ്ററി ഉണ്ട് അവിടെ പറയാൻ, ഞാൻ പറയാം. പിന്നെ അവിടെ പോയിട്ട് കുറേ ഞങ്ങൾ സംഭവങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ഹോട്ട് എയർ ബലൂണും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, കാണിച്ചു തരാൻ വഴിയെ. അവിടെ ഞങ്ങളൊരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇന്നൊരു ദിവസം, നമ്മളിന്ന് ചെല്ലുമ്പോൾ ഉള്ളൊരു ദിവസം, പിന്നെ നാളെ ഒരു ദിവസം, വെള്ളിയാഴ്ച നമ്മൾ തിരിച്ച് മടങ്ങും UK-യിലേക്ക്. മടങ്ങുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മടങ്ങുമ്പോൾ തിരിച്ച് വീണ്ടും Istanbul ഇൽ വന്ന് Istanbul ഇൽ നിന്നാണ് 2 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. ലേ ഓവർ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫ്ലൈ ചെയ്യും UK-യിലേക്ക്. അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. വിശന്നിട്ട് എല്ലാവർക്കും ഒരു പരുവായി, വിശന്ന് ഊപ്പാടിളകിയിരിക്കുക എല്ലാവരും. അപ്പോൾ ഞങ്ങളിങ്ങനെ മെക്ഡിയിൽ ഇങ്ങനെ വന്നിരിക്കുക. മെക്ഡി ഏത് യാത്ര പോയാലും എവിടെ പോയാലും മെക്ഡിയിൽ പോയിട്ടൊരു ഭക്ഷണം കഴിക്കലുണ്ട്. അപ്പോൾ അത് ഇവിടെ നടത്തണമല്ലോ, അങ്ങനെ ഇവിടെ കയറിയതാ. ഗൈസ് ഫുഡ് വന്നു, ഗൈസ് ഫുഡ് വന്നു. നമ്മുടെ പാവം ക്യാപ്സിനോ
അത് നമ്മുടെ ഇവരുടെ
കാരമൽ ലാറ്റല്ലേ ഒന്നും ഇടണ്ട.
ഓ കഷായ ഗേറ്റിലേക്ക് പോവാട്ടോ.
എടി യെസ്.
ഞങ്ങളവിടെ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. പണ്ടത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഓൾ ഗേറ്റ്സിലേക്ക് പോകാൻ നമുക്ക് 210 നമ്മുടെ ഗേറ്റ്. 210. Yeah, this way left. നമ്മുടെ Ajet കിടക്കുന്നുണ്ടോ അവിടെ? അറ്റത്ത് കണ്ടോ Ajet. നമ്മുടെ ഫ്ലൈറ്റ് Ajet ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
നിന്റെ 31 CO.
ഉം.
ഞാൻ സിയിലിരിക്കാം, നീ വേണേ എഫിലിരുന്നോ.
31E.
വിൻഡോ വേണോ?
ആണോ? ആ, ഞാൻ വിൻഡോ.
Morning.
Morning, welcome on board. ഒരുപാട് Friendship ആണല്ലോ.
Morning. നമ്മുടെ സീറ്റ് നമ്പർ 31E ആണ്. എമർജൻസി സീറ്റിലവിടെ ഭയങ്കര ഗ്യാപ്പാണ്, ഒത്തിരി ഗ്യാപ്പുണ്ട്.
Guys, flight almost ഫില്ലാണ്. നമ്മൾ ലാസ്റ്റ് ആട്ടോ ബോർഡ് ചെയ്തത്. ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ് ക്യാബിൻ ബാഗേജ്. ഞങ്ങൾ നാല് പേർക്കുള്ള സീറ്റ് ഒരുമിച്ചാണ്.
आपको शेबू के साथ बैठना है?
നഹി വ്ളോഗ് ലേഡി.
ये मुझे डोर जैसा लगा है।
നമ്മുടെ സോഫിയ ഏബലും കുറച്ച് മുന്നിലാണ് കേട്ടോ, കാരണം അവരുടെ ടിക്കറ്റ് ലേറ്റ് ആണ് ബുക്ക് ചെയ്തത്.
लेग स्पेस बहुत कम है ना? ठीक है,
കുഴപ്പമില്ല.
इतने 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 में इतना ही मिलेगा।
ഈ ബിസിനസ് ക്ലാസ് അല്ലല്ലോ ബുക്ക് ചെയ്തത്. ഞാൻ അഹങ്കാരം കേട്ടാ തോന്നുമല്ലോ ഈ ഫസ്റ്റ് ക്ലാസ് ആണെന്ന്. നമ്മുടെ വ്ളോഗർ വന്നു കഴിഞ്ഞു ഗൈസ്.
അവരവിടെ ഓക്കെ അല്ലേ? ഈ Video എടുക്കണം.
അവരും പക്ഷെ ഇങ്ങനെ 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 ഇങ്ങനെയാ, ലൈക്ക് അവളവിടെ ഇവളവിടെ.
ഓ,
Hi vlogger, are you excited to fly to Capadocia?
hi. Yes, very much.
But will miss Istanbul, I think.
Then you stay here.
No
That was your wish to go to Capadocia, isn't it?
no no paisa.
നയാ പൈസ നഹീ ഹേ, നയാ പൈസ. അങ്ങനൊന്നുമല്ല ഗൈസ്, നമ്മളുടെ അടുത്ത് പൈസ ഉണ്ട്, പക്ഷെ നമ്മൾ അത് കാണിക്കില്ല.
What about your husband? ഷേബിനോട് എന്താ ചോദിക്കുക? ഷേബു എടാ,
Sayın yolcularımız, uçağımıza hoş geldiniz. Lütfen el bagajlarınızı yerleştirirken koridordaki geçişe müsaade ediniz.
ആ മറന്നു മറന്നു.
Anlayışınız için teşekkür ederiz. Dear passengers, welcome on board.
ഇതിനകത്ത് ഫുഡൊന്നുമില്ല, ഫുഡൊന്നുമില്ല.
Please unload and storing your hand luggage in overhead bins.
അവളെന്തോ ചോദിക്കുന്നുണ്ട് വീഡിയോയില്.
Thank you for your understanding.
നയാ പൈസ ഉണ്ടോ?
നേ പൈസ ഇല്ല, പക്ഷെ ലിറയുണ്ടെന്ന്. അല്ലടാ.
ഖജാഞ്ചിയാണ് ഞങ്ങളുടെ ഖജാഞ്ചി.
Come on everybody.
അച്ഛാ, അച്ഛച്ചോ,
ഷെബു നോക്കിയേ
Video ആണ് കേട്ടോ ഗൈസ്. എന്തിനാ നോക്കുന്നേ?
Video. Guys, flight correct ടൈമിൽ ടേക്ക് ഓഫ് ചെയ്തു. ഇനി ഒരു 40-45 മിനിറ്റ്സിനുള്ളിൽ നമ്മളവിടെ ലാൻഡ് ചെയ്യണമെന്ന് പൈലറ്റ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് നല്ല ടർബുലൻസ് ഉണ്ട്. ശരിക്കും ഒരു 40 മിനിറ്റ് അല്ലേ ഫ്ലൈറ്റ് കറക്റ്റ്?
നമ്മൾ അവിടുന്ന് കറക്റ്റ് 10:26-ന് ടേക്ക് ഓഫ് ചെയ്തു. ഇവിടെ ഇപ്പൊ 10:10-ന് ലാൻഡ് ചെയ്തു.
You want soft है. സഞ്ജയ് ഗിഫ്റ്റ് ചെയ്തു.
ലാൻഡ് ആയി ഗൈസ്, ലാൻഡ് ആയി. ഭയങ്കര ടർബുലൻസ് ആയിരുന്നു.
See you.
അങ്ങനെ നമ്മൾ കപ്പഡോക്കിയയില് ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്റെ പൊന്നെ, ഒരു മരുഭൂമി തന്നെ കേട്ടോ അത്.
TP register ചെയ്തിട്ടിപ്പോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഇതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് TPനെ പോയി കാണണം. രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മിക്കുക.
ഗൈസ്, ഈ സാധനത്തിലാണ് നമ്മൾ വന്നേ. Ajet എന്ന് പറയാം.
എനിക്ക് തോന്നുന്നേ നമ്മൾ ഫ്ലൈറ്റ് മാറി കയറി.
ആ
KSRTC ഇറക്കിയ പോലെ.
അങ്ങോട്ട് നോക്കി.
ശരിക്കും
അതല്ല, ഫ്ലൈറ്റ് ഇറക്കിയപ്പോ കണ്ടായിരുന്നോ? ഞാൻ ഒരു മറ്റേ KSRTC ഫാനൊക്കെ ഇളകുന്നു, ബ്രേക്ക് കൊടുത്ത മറ്റേ KSRTC break കൊടുക്കും, ബസ്സിൽ പിടിച്ചിങ്ങനെ ഇരിക്കില്ലേ അതുപോലെ.
ആ
ഞാൻ വിചാരിച്ചു പറഞ്ഞു പോരുമെന്ന് വിചാരിച്ച് ബ്രേക്കൊക്കെ പിടിച്ചപ്പോ ഇങ്ങനെ സീറ്റൊക്കെ ഇളകി.
ഭയങ്കര കുലുക്കായിരുന്നല്ലേ? ഇതാണ് ബാഗ് വരുന്ന സ്ഥലം. ആ ഇതന്നെ ഗൈസ്, ഇത് കുഞ്ഞ് എയർപോർട്ടാണ് കണ്ടോ. നമ്മള് ബാഗ് എടുത്തു, ഇതേ നേരെ കാണുന്നതാണ് എക്സിറ്റ്. ഇത്രേ ഉള്ളൂ. ടോയ്ലറ്റ് പോണം. പിന്നെ ഒന്ന് ടോയ്ലറ്റ് പോട്ടെ. ഇവിടെ നിന്നുണ്ടല്ലോ നമ്മുടെ റൂമിലേക്ക് പോകാൻ ഏകദേശം 1 മണിക്കൂർ ദൂരം യാത്ര ചെയ്യേണ്ടെന്നാ പറഞ്ഞേ. നമ്മൾ ഓൾറെഡി മുന്നേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ടാക്സി. ഇപ്പൊ അതല്ല, നമ്മളിനിയിപ്പോ ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാന്നാണെങ്കിൽ ഇതുപോലത്തെ കുറച്ചിങ്ങനെ ക്യാബിൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലത്തെ ഇങ്ങനെ ടാക്സി സർവീസ് ഒക്കെ നടത്തുന്ന ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വലിപ്പം അനുസരിച്ച് അവരിങ്ങനെ ഓരോ പ്രൈസ് വെച്ചിട്ടുണ്ട്. എത്ര പേർക്കുള്ള വണ്ടിയാണ്, എന്താണ് പ്രൈസ് വരെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് വേണമെങ്കിൽ ഇവിടുന്ന് വണ്ടി റെന്റിനെടുത്ത് പോവാം. പക്ഷെ ചെറിയൊരു വില വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. അത് നോക്കിയിട്ടൊന്നും കാര്യമില്ല, ആവശ്യം നടക്കണ്ടേ. ഗൈസ്, ഇതാണ് കേട്ടോ എയർപോർട്ട്. വേഗം കാണിച്ചു തരാം. നമ്മളെ വണ്ടി വന്നു. അവിടെ എന്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കൊച്ചു എയർപോർട്ടാണ് കണ്ടോ. ഇത് കൊച്ചു എയർപോർട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ശരവണ ഭവൻ ഇത്രയും ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ എയർപോർട്ട്. ഫുൾ ബെൻസാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ. അതായത് നമുക്കൊരു 10-20 പേർക്ക് പോകാവുന്ന ബെൻസിൻ്റെ ഇങ്ങനത്തെ വണ്ടികളുണ്ട് കണ്ടോ. ഫോക്സ് വാഗൻ്റെ ഉണ്ട് കേട്ടോ. സ്പ്രിന്ററാണ് കണ്ടോ, സ്പ്രിന്റർ ബെൻസിന്റെ.
കേറിയിരുന്നോ?
ഇതാണ് വണ്ടി.
കേറിയിരുന്നോ?
ज्यादा बोल रहे हो, फिर से रोना है, रुला के दिखा दो मुझे, मैं रो दूंगी।
ഗൈസ്, എന്ത് വരണ്ട ഒരു പ്രദേശം നോക്കിയേ. ഇവിടെ നല്ല സമ്മർ ഏത് മാസങ്ങളാണെന്നറിയോ? നല്ല സമ്മർ ടൈം.
ഇതിപ്പോ നല്ല ഇത് സമ്മർ ടൈം തന്നെ ഇവര് പറയുന്നത്.
ഒരു അല്ലേ?
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒക്കെ ചൂട് കൂടുന്ന സമയങ്ങൾ ഉണ്ടാവുമായിരിക്കും.
ഓ
കാര്യം മെയിൻ ആയിട്ടുള്ള ടൂറിസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ സമയത്താണ് കൂടുതൽ ടൂറിസ്റ്റുകൾ.
ആ
ഇവിടെ മെയിൻ ആയിട്ട് ടൂറിസ്റ്റുകൾ വരുന്നത് ഹോട്ട് എയർ ബലൂണാ. അത് കാരണമാണ് ഇത് ഇങ്ങനെ കുറച്ച്.
ഫേമസ് ആയത്.
അതെ, അല്ലെങ്കിൽ Istanbul പോലെ അങ്ങനെ കുറെ കാണാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല.
ആദ്യം ഇവിടെ വന്നിട്ട് അവിടെ പോയാൽ മതിയായിരുന്നു.
അത് ശരിയാ.
ഓ, ചെറിയ പച്ചപ്പുണ്ട് കേട്ടോ അപ്പുറത്ത്. അവിടെ കൃഷി നടന്നുണ്ട്.
ശരിക്കും മരുഭൂമി അല്ലേ?
നമ്മൾ ഏകദേശം ഒക്കെ അടുത്തെത്താറായിട്ട് നമ്മുടെ റൂമിന്റെ. ഇനിയൊരു 7 മിനിറ്റ് 6 മിനിറ്റ് ഉള്ളൂ നമ്മുടെ റൂമിലേക്ക്. ഇത് ഇവിടെ കുറെ ATV ഉണ്ട് കേട്ടോ. അതെ, ATV.
ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നമ്മൾ എത്താറായി ഗൈസ്, എത്താറായി.
എത്തി.
നമ്മളിത് ഷെയർ ചെയ്ത് എത്തി.
എവിടെ?
നമ്മുടെ റോമൊക്കെ എത്തിയാ. അമ്മ, ഇത് അടുത്താണ്. അപ്പൊ ഇന്ത്യൻ ഹോട്ടലൊക്കെ. യെസ്, ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്തിട്ടാ വന്നത്.
ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട്.
ഷെയർ ടാക്സി ആയിരുന്നു. അപ്പൊ വേറെ പലരും ഉണ്ട്.
അങ്ങനെയല്ല, ഫോട്ടോ എടുക്കുന്നത്.
നമ്മുടെ റോമ കേവ് സൂട്ടാണ് 3 സ്റ്റാർ ഹോട്ടൽ.
അമ്മേ.
ഇതാണ് നമ്മുടെ ഹോട്ടൽ, അതായത് Roma cave suite hotel restaurant. ഇവിടെ നമ്മൾ താമസിക്കുന്നത് അല്ലോ. രാത്രി സമയങ്ങളിൽ നല്ല അടിപൊളിയായിരിക്കും. ഇവ എന്നാ കത്തിക്കലായിരുന്നു അറിയോ? വണ്ടിക്കാരൻ ഒന്ന് പറക്കലായിരുന്നു. പൊടി പൊടി പൊടി. റോമ കേവിക്കുള്ള ആൾക്കാരാണ് നിങ്ങള്.
അല്ല, ഇവിടെ പണിക്ക് വന്നതാ.
പണിക്ക്
Hello, how are you?
ഏ ഗുഡ്. ഒരു ചേട്ടാ വെള്ള ഷർട്ടുകാരാ, വേഗം കൊണ്ടുപോകത്തൊക്കെ.
കണ്ണും കാണില്ലല്ലോ കണ്ണാടി.
ആ
Okay, please. Hello, sir.
Hi, അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെ പൊടി ഉണ്ടല്ലോ ആകെ ഇവിടെ അല്ലേ? ആകെ പൊടിയുമായാണല്ലോ. ഇത് പണി നടക്കണ്ടല്ലേ? വാ, എന്ന് പറയണ്ടല്ലേ
It's two booking actually.
Other one is also okay, and 2 nights.
Sophia James. Yeah.
Can I get your passport, please?
Passport?
John?
Yeah.
അയ്യോ,
All of one.
പാസ്പോർട്ട് കൊടുത്തല്ലേ?
പാസ്പോർട്ട് സോഫ്റ്റ്വെയർ ഒക്കെ എടുത്തു.
വെള്ളം ഉണ്ടോ നോക്കിയോ ചേച്ചി?
നമ്മുടെ പാസ്പോർട്ടൊക്കെ അവർ മേടിച്ചു. ഇനിയിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു അവർക്ക് അത് സ്കാൻ ചെയ്യണമായിരിക്കും.
വെള്ളം ഉണ്ടോ നോക്കിയോ?
സ്കാൻ ചെയ്ത് അവരുടെ കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ടായിരിക്കും. റൂമിലേക്ക് പോവാണ്. അവർ റൂമെല്ലാം ഞങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നു. ഞങ്ങൾക്ക് കിടക്കാച്ച റൂമാക്കി തന്നവർ പറയണേ. നമുക്ക് പോയി കാണാൻ എങ്ങനെയാണെന്നുള്ളത്. കേവ് റൂമിലൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ താമസിക്കാൻ പോകുന്നത്. സോ എങ്ങനെയുള്ള ഞാൻ റിവ്യൂ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഇത് ഇവർ രണ്ടുപേരാണ് നമുക്ക് നമ്മളെ റൂമിലേക്ക് ഗൈഡ് ചെയ്യുന്ന ആൾക്കാർ. ലഗേജൊക്കെ ഇവർ തന്നെ എടുത്തോളും, നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ഈ ചെറിയൊരു ബാഗ് മാത്രം എടുത്താൽ മതി. So going to go upstairs.
This is our breakfast area for breakfast.
Oh, this area.
Yeah. You can watch the stairs and that's it.
Oh, fine, fine. Okay.
And our breakfast time is 8 until 10.
Oh, like 2 hours, right?
Breakfast time. Yeah.
Okay.
Yeah.
Nice.
Okay, just go. Okay, guys.
This way?
Yeah. Our breakfast time is 8 until 10, and this is our restaurant, and you can watch the stairs for the breakfast.
Okay.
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 Is it possible to have like breakfast in our room? No? Or is it just that's fine.
Let me ask my manager if it's possible.
I mean, there's no, I just wanted to know.
I will help you. Okay.
This is buffet, right? Breakfast.
Or sorry?
Buffet breakfast.
Breakfast is buffet.
The buffet?
Like open spread?
Self service.
Ah, yeah, yes, yeah.
Yeah. Okay.
അതാകുമ്പോ റൂമിൽ കിട്ടി കഴിഞ്ഞാൽ കുറച്ചേ കിട്ടുള്ളൂ. ഇവിടെ വന്നെല്ലാം കഴിക്കണം.
<laughs>
അതെ.
So one room, which one is upgraded, they said? The standard one, I guess, isn't it?
Abi hangi oda upgrade olmuştu? He will show.
Okay.
Okay.
Upstairs? This way?
Yeah.
Yeah, this way. കേറാം അങ്കിൾ. അമ്മേ,
പതുക്കെ.
ഞാൻ സ്റ്റെപ്പ് ഇട്ട് നോക്കിയതാ.
കപ്പഡോക്കിയാല് സ്റ്റെപ്പ് ഇട് വേണം.
ലൈറ്റ് ഇട്ടില്ലേ നിങ്ങള്?